ശ്രീരാമ ഭക്ത സേവാ സമിതിയും CP Muhammad memorial ട്രസ്റ്റും സംയുക്തമായി തൃപ്രയാർ ക്ഷേത്ര പരിസരത്ത് ആനയൂട്ട് ദിനത്തിൽ പ്രസാദ കഞ്ഞി വിതരണം നടത്തി.
കഞ്ഞി, മുതിരപ്പുഴുക്ക്, അച്ചാർ, പപ്പടം എന്നിവയാണ് വിതരണം നടത്തിയത്. കൊച്ചിൻ ദേവസ്വം board member advocate KP Ajayan ഭദ്രദീപം കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുഖ്യാതിഥിയായിരുന്ന CP trust chairman CP Sali Padippurakkal ഉണ്ണിമേനോന് ആദ്യ കഞ്ഞി വിതരണം ചെയ്തു. തൃപ്രയാർ ക്ഷേത്രം മാനേജർ മനോജ് കെ നായർ പരിപാടിക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു. CP trust chairman CP സാലിന് ശ്രീരാമഭക്ത സേവാ സമിതി പ്രസിഡന്റ് ദിവാസ് ആലക്കൽ, രക്ഷാധികാരി വിജയകുമാർ മേനോൻ, secretary Lakshmi Santhosh, joint secretary Sudheer Alakkal, vice president Jagdish Coimbatore എന്നിവർ കൂടി ഷാൾ അണിയിച്ച് ആദരിച്ചു. ശ്രീരാമഭക്ത സേവാ സമിതി അംഗങ്ങളായ കോച്ച് PK Vinod, Ajitha മനോഹരൻ, ബിനു രാജേന്ദ്രൻ തൈവളപ്പിൽ, ഗോപാൽജി മുറ്റിച്ചൂർ, അംബുജം രാമൻ പുന്നപ്പിള്ളി, ബിനോയ് തൈപ്പറമ്പത്ത്, വസന്തൻ കുണ്ടായിൽ, രാമദാസ് കിഴക്കേടത്ത്, സേവ്യൻ പള്ളത്ത്, ഷമീർ ഇളയടത്ത്, ഹിലാൽ ഗുരുക്കൾ, കണ്ണൻ നാട്ടിക, TM Nizam, Sasi Triprayar എന്നിവർ നേതൃത്വം നൽകി.
അതിന് പുറമെ ഇപ്പോൾ ഇങ്ങനെ കഞ്ഞി കൊടുക്കാനുള്ള ഒരു സാഹചര്യം, അതും എന്റെ സ്വന്തം പാടത്ത് വിളവെടുത്ത ഓർഗാനിക്കായിട്ട് ഉണ്ടാക്കിയ അരിയാണ്. അത് കഞ്ഞിയായിട്ട് പതിനായിരങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുക എന്നുള്ള ഒരു അനുഗ്രഹം, അത് ഈ ദേവസ്വം ബോർഡിനോടും ഇതിന്റെ എല്ലാ സംഘാടകരോടും വളരെയധികം നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഞങ്ങൾ CP trust എല്ലാ റംസാൻ കാലത്തും ഇതേമാതിരി തന്നെ ആയിരങ്ങൾക്കും പതിനായിരങ്ങൾക്കും ആ ഒരു മാസക്കാലം ചീരോ കഞ്ഞി കൊടുക്കാറുണ്ട്. അതും വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നതാണ്. ഇതും ഇനിയും വർഷങ്ങളായിട്ട് ഇനിയുള്ള എല്ലാ വർഷങ്ങളിലും നമ്മളുടെ ഈ കഞ്ഞി വിതരണം നടത്താൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. അതിനുള്ള എല്ലാവിധ സഹകരണവും ഉണ്ടാവട്ടെ, ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, വിളവ് അത്രയും നന്നായി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.